നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ റഫീഖുൻ യുഹിബ്ബു റിഫ്ഖ. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ സൗമ്യത കാണിക്കുന്നവനാണ്, സൗമ്യനാണ്. അവൻ സൗമ്യത കാണിക്കുന്നതിനെയും ഇഷ്ടപ്പെടുന്നുണ്ട്. വയോത്തി അല റിഫ്ഖി മാ ലാ യുഅതി അലൽ ഉനുഫി വമാ ലാ യുഅതി അലാ മാ സിവാഹു. അള്ളാഹു സുബ്ഹാനഹു വതആല സൗമ്യത കാണിക്കാതിരിക്കുന്നതിനേക്കാളും മറ്റുള്ള എന്തിനേക്കാളും അള്ളാഹു കൂടുതൽ പ്രതിഫലം കൊടുക്കുന്നതൊക്കെ സൗമ്യതക്കാണ്. ചില സമയത്ത് നമുക്ക് പരുക്കമായിട്ട് പരുഷമായിട്ട് പെരുമാറേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകും. അതൊക്കെ ജീവിതത്തിൽ വരുന്ന സാഹചര്യങ്ങളാണ്. പക്ഷേ ആ സമയത്തും ചില സമയത്ത് നമ്മൾ പരുക്കമായിട്ടും ചൂടായിക്കൊണ്ടൊക്കെ അനുവർത്തിക്കേണ്ടി വരും, പെരുമാറേണ്ടി വരും. അതിനൊക്കെ അള്ളാഹിൻ്റെ അടുക്കൽ ചില സമയങ്ങളിൽ സന്ദർഭം നോക്കിയിട്ട് കൂലി ലഭിക്കുമെന്നാൽ എല്ലാ സമയത്തും സൗമ്യത കാണിക്കുക, മയത്തിൽ പെരുമാറുക എന്നുള്ള ആ ഒരു കാര്യം കാണിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അള്ളാഹു അതിന് മറ്റുള്ള എല്ലാത്തിനേക്കാളും കൂടുതൽ കൂലി അള്ളാഹു നൽകുമത്രേ. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല റഫീഖാണ്, അള്ളാഹു സൗമ്യനാണ്. അള്ളാഹു സൗമ്യനായതുകൊണ്ടാണ് എത്രയോ പാപങ്ങൾ ചെയ്ത നമുക്ക് അള്ളാഹു ശിക്ഷകളൊന്നും തരാതെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു നൽകുന്നത്. ആ അള്ളാഹുവിനെ ഓർത്തിരിക്കുക. എപ്പോഴും റിഫ്ഖ് കാണിക്കുന്ന മുത്തഖീങ്ങളായ ആളുകളിൽ ഉൾപ്പെടാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.